ഇന്ന് ഓണം സ്പെഷ്യൽ സാമ്പാറാണ് കേട്ടോ. ഇന്ന് നമ്മൾ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സാമ്പാർ പൊടി കൊണ്ട് അരച്ചുണ്ടാക്കിയ സാമ്പാറാണ്. നല്ല ടേസ്റ്റി സാമ്പാറാണ് ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഈ സാമ്പാർ ഇഷ്ടമാവും. നല്ല ടേസ്റ്റിയായ സാധാരണ ഓണസദ്യക്ക് കല്യാണ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന സാമ്പാറാണ്. ദാ ഓണം വന്നോണം വന്നോണം വന്നേ. ഓണത്തിനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതാ വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. ഒരുപാട് കുറച്ച് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കൊണ്ടുവന്നു. അതൊക്കെ നിങ്ങളെ കാണിക്കുകയാണ്. പുളിഞ്ചി നാരങ്ങയൊക്കെ ഞാൻ ഉണ്ടാക്കിയത് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതാ മുരിങ്ങക്കായ, തക്കാളി, ഉരുളക്കിഴങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉരുളക്കിഴങ്ങ്, കയ്പ്പയ്ക്ക, ക്യാരറ്റ്, ബീൻസ്, പയറ്. ഇതാ ഇത് പയറാണ് കേട്ടോ. കായ കായൊക്കെ വറവ് കഴിഞ്ഞു. ബാക്കി കറിക്ക് വെച്ചേക്കണ വാങ്ങി കായാണ്. ഇതാ ഒരു ഇളവൻ, ഒരു വെള്ളരിക്ക, ഇതാ ചേന, ഇതൊക്കെ ആയി കേട്ടോ. അതിനുശേഷം ഓണം സ്പെഷ്യലായിട്ട് ഞാൻ വാങ്ങിയ പാത്രമാണ് കേട്ടോ. ഓണം കുറേ നാളായിട്ട് ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചൊരു പാത്രമാണ്. ഒരു ചെറിയ ആൻഡോലിയം, ആൻഡോലിയത്തിൻ്റെ ഉരുളി കേട്ടോ. ഇത് ചെറിയൊരു ഉരുളി നമുക്ക് ഉപ്പേരി വറുക്കാനും അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ എനിക്ക് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതായിരുന്നു. അപ്പോൾ ഞാനതൊരു ഉരുളി വാങ്ങി. പിന്നെ ഒരു മൂന്നാല് ചട്ടിയും വാങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ച് മൂന്നടുപ്പത്തും വെച്ച് നമുക്ക് പാചകം ചെയ്യാമല്ലോ. അപ്പോൾ പെട്ടെന്നെല്ലാം തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ച് മൂന്നടുപ്പത്തും ഓരോ സാധനങ്ങൾ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പാചകം ചെയ്യാൻ കഴിയും. എനിക്കിപ്പോൾ മൺചട്ടിയോടാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം തോന്നുന്നത്. അപ്പോൾ ഞാനൊരു മൂന്നാല് മൺചട്ടിയും എല്ലാം വാങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഉത്രാ ഇന്ന് പൂരാടം സ്പെഷ്യലായിട്ട് ഇന്ന് ഞാൻ ഓണസദ്യക്ക് ഉണ്ടാക്കുന്നത് സാമ്പാറാണ് കേട്ടോ. അതിന് വേണ്ടി നമ്മുടെ പുതിയ ഉരുളി തന്നെ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ നാല് പുറമൊന്ന് ചുറ്റിച്ചു ഒരു ചട്ടി കൊണ്ട് കേട്ടോ. അതിന് ശേഷം അതിലേക്ക് കുറച്ച് മുരിങ്ങക്കായാണ് കഴുകി കൊണ്ടുവന്ന് നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കൊണ്ടുവന്ന് ഒന്നിട്ട് കൊടുത്തു. ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി. അതിന് ശേഷം കുറച്ച് വെണ്ടക്കായ, മുരിങ്ങക്കായ വെണ്ടക്കായ മാത്രമേ ഞാൻ സദ്യക്ക് ഇടുന്നുള്ളൂ കേട്ടോ. സാധാരണ വീട്ടു സദ്യക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പല കഷ്ണങ്ങളും ചേർക്കാം. ഇതിപ്പോൾ ഓണ സദ്യയൊക്കെ ആയതുകൊണ്ട് ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ മുരിങ്ങക്കായും വെണ്ടക്കായൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് വന്നപ്പോൾ അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ സാമ്പാർ പൊടിയിൽ മുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇട്ട് കൊടുത്ത മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഒന്ന് നമുക്ക് ഈ പച്ചക്കറികളിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ആ പച്ച പൊടികളുടെ പച്ചമണം മാറാനായിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുകയും ചെയ്യും, ആ പച്ചക്കറികളിലൊക്കെ അത് പിടിക്കുകയും ചെയ്യുമല്ലോ. ജസ്റ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തു. ഉപ്പും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു.
അപ്പോൾ ഈ വെണ്ടയ്ക്കയിലും മുരിങ്ങക്കായിലൊക്കെ മുളകും ഒക്കെ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് പിടിക്കും, മഞ്ഞൾപ്പൊടിയൊക്കെ. ഇത് ഒന്ന് ജസ്റ്റ് നല്ലപോലെ ഒന്ന് ആ പൊടികളുടെ പച്ചമണം മാറിയപ്പോൾ വെണ്ടക്കായും മുരിങ്ങക്കായും ഒന്ന് വേവാൻ വേണ്ടിയിട്ട്, നമ്മൾ വെന്തതാണ്, പകുതിയും വെന്തതാണ്, ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതാ അടച്ച് വെച്ചു. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതൊക്കെ നല്ലപോലെ തിളച്ചു കേട്ടോ. ഇതാ വെണ്ടക്കായും മുരിങ്ങക്കായൊക്കെ നല്ലപോലെ വെന്തു. ഇതാ നല്ലപോലെ തിളച്ചു, പച്ചക്കറികളൊക്കെ നല്ലപോലെ ഒന്ന് വെന്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായില്ല, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. സാമ്പാറൊക്കെ വെക്കുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ കൂടുതലിട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. അതിന് ശേഷം നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, സാമ്പാർ പരിപ്പ്. ആ സാമ്പാർ പരിപ്പ് കുക്കറിൽ വേവിച്ചതാണ്. ആ സാമ്പാർ പരിപ്പ് വേവിച്ച സാമ്പാർ പരിപ്പും കൂടി അതിൽ കൂടെ ചേർത്ത് വീണ്ടും നല്ലപോലെ ഈ പരിപ്പും കഷ്ണങ്ങളും ഒക്കെ ഒന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കണമെന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് യോജിച്ച് കിട്ടണമല്ലോ ഈ പരിപ്പും പച്ചക്കറിയൊക്കെ. അതിന് വേണ്ടി നല്ലപോലെ തിളയ്ക്കാനായിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചു. അതിന് ശേഷം ദാ അടപ്പ് തുറന്നു, നല്ലപോലെ തിളച്ചു കേട്ടോ. അപ്പം എല്ലാം നല്ലപോലെ ഒന്ന് യോജിച്ച് വന്നു. ആ പരിപ്പും പച്ചക്കറിയൊക്കെ ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഒന്ന് പിടിച്ച് കിട്ടി. അപ്പോൾ വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം നമ്മൾ വാളൻപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ സാമ്പാറിലൊഴിക്കുന്ന പുളി, ആ പുളി വെള്ളം ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. കറി നല്ലപോലെ തിളച്ച് വന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ വീട്ടിലുണ്ടാക്കി വെച്ചിരുന്ന സാമ്പാർ പൊടി നല്ലപോലെ ഒന്ന് കലക്കി അതും കൂടി ചേർത്ത് കൊടുത്തു. സാമ്പാർ പൊടി ഞാൻ പലപ്പോഴും ഇട്ടിട്ടുള്ളതാണല്ലോ. ആ വറുത്ത് വെച്ച പൊടി ഒരു കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് ആ സാമ്പാർ പൊടിയും കൂടി കലക്കിയതൊന്ന് ഒഴിച്ച് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാം നല്ലപോലെ ഒന്ന് നല്ലപോലെ തിളപ്പിച്ച് വേവിച്ചെടുത്തു കേട്ടോ. അതാ എല്ലാം നല്ലപോലെ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തില്ല. ഇതാ ഇനി എല്ലാം നല്ലപോലെ തിളച്ച് വേകണം. അപ്പോൾ കുറച്ച് പുളി കുറവാന്ന് തോന്നി, അതിന് ശേഷം അതുകൊണ്ടാണ് കുറച്ച് പുളിയും കൂടി ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇത്തിരി പുളിരസം കുറവാന്ന് തോന്നിയത് കൊണ്ടാണ് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തത്. ഇതാ വീണ്ടും എല്ലാം നല്ലപോലെ ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം നല്ലപോലെ ഒന്ന് യോജിച്ച് തിളച്ച് കിട്ടണം. പുളിയും നമ്മൾ ചേർത്ത മസാല സാമ്പാർ മസാലയും എല്ലാം നല്ലപോലെ ഒന്ന് തിളച്ച് വെന്ത് കിട്ടണ്ടേ പച്ചക്കറിയിൽ. അതിന് വേണ്ടി നമുക്ക് രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റി സാമ്പാറാണ് കേട്ടോ. നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓണസദ്യ സാമ്പാർ റെഡിയായി. പൂരാടം സ്പെഷ്യലായിട്ട് സാമ്പാർ വെന്തുകൊണ്ടിരിക്കണു. നല്ലപോലെ തിളച്ച് പാകമായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാം നല്ലപോലെ ഒന്ന് തിളച്ച് യോജിച്ച് കിട്ടിയാലാണ് ആ സാമ്പാറിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ പരിപ്പും പച്ചക്കറികളും പുളിയും എല്ലാം കൂടി നല്ലപോലെ തിളച്ചൊന്ന് യോജിച്ച പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതിനാണ് നമ്മളൊന്ന് നല്ലപോലെ തിളപ്പിക്കുന്നത്. അതിന് ശേഷം നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് തക്കാളി വേവിച്ച് വെച്ച് നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. ആ തക്കാളി ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. കാരണം തക്കാളി നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് വെന്തങ്ങട് അലിഞ്ഞു പോകും. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇപ്പോഴാണ് തക്കാളി ഇട്ട് കൊടുത്തത്. തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലപോലെ തക്കാളിയും കൂടി ഒന്ന് വേവിച്ചെടുത്തു. ഇതാ തക്കാളിയും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും കറി നല്ലപോലെ എല്ലാം നല്ലപോലെ ഒന്ന് തിള തിളച്ച് വന്നു കേട്ടോ. നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാം ആയി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇനി വറവാണ് വേണ്ടത്. ബാക്കി എല്ലാം എല്ലാ കാര്യങ്ങളും ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തിട്ടാൽ മതി. നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതിൽ ആവശ്യമായ എല്ലാ സാധനങ്ങളും ഞാൻ പുളിയും മുളകും എല്ലാം ചേർന്നു. സാമ്പാർ സാമ്പാർ പൊടിയും നല്ലപോലെ തിളച്ച് പാകമായി. നല്ലപോലെ ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടി. വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. രണ്ട് മിനിറ്റ് നല്ലപോലെ എല്ലാം കൂടി നല്ലപോലെ തിളച്ച് വേവണം. അതിന് ശേഷം നമ്മളിതാ കുറച്ച് മല്ലിയില നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കഴുകി ആ മല്ലിയിലയും കൂടി ചേർത്തു. മല്ലിയിലയും കൂടി ചെന്നപ്പോൾ നല്ലൊരു ടേസ്റ്റി സാമ്പാറായി. അതിന് ശേഷം നമ്മൾ സാധാരണ കടുകും മുളകും കരിവേപ്പിലയൊക്കെ ഇട്ട് വറുത്തിട്ടു കേട്ടോ. അപ്പോൾ സദ്യ സ്പെഷ്യൽ സാമ്പാർ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് സാമ്പാറൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇതാ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണയിലേക്ക് ഒരു സ്പൂണ് കടുകും ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തു. അത് രണ്ടും നല്ലപോലെ ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് മൂന്നാല് വറ്റൽമുളക് പൊട്ടിച്ചു. സാധാരണ സാമ്പാർ വറുത്തിടണ മാതിരി ഇതാ കറിവേപ്പിലയും ചേർത്തു. ഇതാ കറിയിലേക്ക് ഒഴിച്ചു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയൊക്കെ നിങ്ങൾ സാമ്പാർ ഉണ്ടാക്കി നോക്കിക്കോളൂ. സാമ്പാർ പൊടി ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് സാമ്പാർ പൗഡർ കാണിക്കാഞ്ഞത്. അതും കൂടി ആകുമ്പോൾ വീഡിയോ ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ്. അപ്പം നമ്മളിതിനു മുമ്പ് സാമ്പാർ പൊടി ഇട്ട് ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. Thank you for watching.